ഈ കുട്ടി ഇപ്പം എന്റെ എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്.
ഞാൻ
അങ്ങനെ ആകെ മൂഞ്ചി തെറ്റിരിക്കുന്ന അവസ്ഥയാണ്.
ഇത്
കണ്ടോ ഗൈസ്?
എടുത്തേ പറ്റൂ. ആ ഊള ചെരുപ്പൊക്കെ കാണുന്നത്.
Hello everyone, this is me Anu and welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്യുവാണ് കൊളാബിൽ. ഒരു ബുട്ടീക്കും ഒക്കെ ആയിട്ട് നമ്മൾ കൊളാബ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വെളുപ്പാങ്കാലത്ത് 5 മണി സമയം, 5:30 സമയമാണ്. നമ്മളോട് പാർലറിൽ ചെല്ലാൻ പറഞ്ഞ സമയം എത്രയായിരുന്നു? 4 മണി.
ആ 4 മണി.
നമ്മൾ 4 മണിയായപ്പോൾ കാറൊക്കെ എടുത്ത് ഞാനും ചേട്ടായും കൂടെ അവിടെ പാർലറിൽ ചെന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ആ ചേച്ചീനെ വിളിച്ചു. പാർലറിൽ ചെന്ന് അവിടെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ ചേച്ചീനെ വിളിച്ചു. തിരിച്ച് വീടെത്തുന്നവരെ ചേച്ചീനെ വിളിച്ചു. ചേച്ചി ഫോൺ എടുത്തില്ല ഗൈസ്. 54 മിസ് കോൾ. ചേച്ചി ഫോൺ എടുത്തില്ല. അതിനുശേഷം ചേച്ചി വിളിക്കുകയാണ്. നമ്മുടെ മൊത്തം പ്ലാൻസ് കുളമാക്കിയ ശേഷം ചേച്ചി വിളിക്കുകയാണ്, വരൂ മകളെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആകെ മൂഞ്ചി തെറ്റിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ രണ്ടാമത് വീണ്ടും ഗ്രീൻ ടീ ബാബിനെ വീട്ടിൽ നിന്ന് ചാടിച്ചിട്ട് വേറെ കുറേ പേരോട് ആൻസറബിൾ ആയതുകൊണ്ട് മാത്രം പോവാണ്. വെട്ടം വെളിച്ചമൊന്നും ഇല്ലാന്നറിയാം. Kindly adjust.
അതിട്ട് പിന്നെ കോതമംഗലം പോകാൻ തീരുമാനിച്ചു.
ഇപ്പൊ വെള്ളൂർക്കുന്നം പോകുന്നില്ലേ?
വെള്ളപ്പൊന്നും പോകണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അതായത്
കോതമംഗലത്ത് എവിടെയുള്ള? ഗൈസ് 9 മണിയായി. 9 മണി. 9 മണിക്ക് ഞങ്ങൾ ഷൂട്ട് തീർക്കണം എന്ന് പറഞ്ഞതാ. രാവിലെ 6:30-ക്ക് തുടങ്ങി 9 മണിക്ക് തീർക്കണം എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി മേക്കപ്പ് തീർത്തു 9 മണിക്ക്. ചേച്ചി ഞങ്ങൾ നല്ല പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. 4 മണിക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ 4 മണിക്ക് അവിടെ പോയി കാത്തു കെട്ടി കിടന്നിട്ട് 5:30 ആയപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. 5:30 കഴിയുമ്പോഴാണ് അവരെന്നെ വീണ്ടും വിളിക്കണത് വരാൻ പറഞ്ഞിട്ട്. ഡാർക്കാണ് ഗൈസ്. അവിടെയൊന്നും ആരും ഇനി മേക്കപ്പ് ചെയ്യാൻ പോകരുത് കേട്ടോ.
സ്ഥലത്തിന്റെ പേരും പറഞ്ഞു കൊടുക്കുക. എന്തുവാ കടയുടെ പേരെന്താ? ചിയാസോ? ആ, ചിയാസ് സംഭവം.
സി കൊളാബാണ് എല്ലാം ആണ്, പക്ഷെ ടൈമും ചെയ്തേക്കുന്നതാണേലും നമുക്ക് we are not satisfied at all. പിന്നെ അല്ലേ എങ്ങും എത്താത്തത് കൊണ്ട് ഈ കുട്ടി ഇപ്പം എന്റെ എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്.
ഞാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
എനിക്കറിയില്ലായിരുന്നു.
ആര് നിന്റെ തേങ്ങയിൽ വെള്ളം നിറച്ചേനെ?
My constants. അതെ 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 അതെ. എന്റെ ഇത് കണ്ടോ, എന്റെ കണ്ണിന്റെ മേളിൽ കണ്ടോ ഗൈസ്?
അത് കളയേണ്ടതില്ല,
ആ ചേച്ചി ഇട്ട ഐലൈനറാണ് കേട്ടോ.
ഫോട്ടോ എടുത്തോ?
പറയുന്ന സമയത്ത് ആ ഈ പൂ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് കൈ വെച്ചൊക്കെ ലുക്ക് ക്യാമറ.
എനിക്ക് കുറച്ച് വളയുടെ മാലയുടെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്.
ഭയങ്കര ഫണ്ണാ.
എങ്ങനെയുണ്ട് ഷൂട്ടിന് വന്നിട്ട് എക്സ്പീരിയൻസ്? ഇഷ്ടപ്പെട്ടോ?
ഷർട്ടിനായിട്ട് വിശക്കുന്നുണ്ട്, തലവേദന എടുക്കുന്നുണ്ട്. I am sleep deprived.
ചേട്ടെ, തുടങ്ങട്ടെ?
ആ ടോയ്ലറ്റേ കാണുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടല്ലേ വേണ്ടെന്ന് പറഞ്ഞു. നേരം നിനക്ക് എടുത്തേ പറ്റൂ. ആ ഊള ചെരുപ്പൊക്കെ കാണുന്നത്.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫേസ് ഒക്കെ കഴുകി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും എയറിലായിരുന്നു കേസ്. ഞാൻ ചേട്ടനും ചേച്ചിയും അപ്പനും അമ്മയും മിയക്കുട്ടി വരെ എന്നെ എയർ കയറ്റിയൊക്കെ മേക്കപ്പിന്റെ ഗുണം കൊണ്ട്. എല്ലാവരും ഭയങ്കര ഭയങ്കര മോശം അഭിപ്രായമായിരുന്നു പറഞ്ഞത്. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് 3G ആയ വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ ഫോട്ടോസൊക്കെ നല്ലത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വന്നവർ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഷാഡോ വെഡിങ്സ് ആയിരുന്നു ഫോട്ടോസ് ചെയ്തത്, അറിയാലോ. എൻ്റെ എല്ലാ ഫോട്ടോസും എല്ലാം എൻറോൾമെൻറ്റിൻ്റെയും വീട്ടിലെ കല്യാണങ്ങളെല്ലാം എടുക്കുന്ന പുള്ളിയായിരുന്നു. പുള്ളി ഫോട്ടോസ് അടിപൊളിയായിട്ട് എടുത്തു, വീഡിയോസും കുഴപ്പമില്ലായിരുന്നു. ഇനി ഔട്ട് വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പം അതുവരേക്കും വണക്കം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.